നമസ്കാരം. പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന സായുധ സംഘമായ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകമാണ് ഇപ്പോൾ കൂടുതൽ സംഘർഷത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് ഹനിയെ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നതിനിടെയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഹമാസും ഇറാനും ആരോപിക്കുന്നത്. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ മാസങ്ങൾ നീണ്ട ആസൂത്രണമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളാണ് ഹനിയെ. ഖലീദ് മെഷാലിന്റെ പിൻഗാമിയായി 2017-ലാണ് ഹനിയെ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. ഹമാസിന്റെ മിതവാദിയായിട്ടാണ് പൊതുവിൽ അദ്ദേഹം അറിയപ്പെട്ടത്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനും തീവ്രവാദ ഗ്രൂപ്പിന്റെ നേതാവുമായിരുന്നു ഹനിയെ. 2006-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് ഹനിയെ പലസ്തീൻ പ്രധാനമന്ത്രിയായത്. പക്ഷേ ഒരു വർഷക്കാലമേ ഈ സർക്കാരിന് നിലനിൽക്കാൻ സാധിച്ചുള്ളൂ. 2017-ൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവായി അധികാരത്തിലേറി. വടക്കൻ ടെഹ്റാനിലെ നൊഷാത്ത് എന്ന ഗസ്റ്റ് ഹൌസിലാണ് ഹനിയെ താമസിച്ചത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് ആണ് ഗസ്റ്റ് ഹൌസ് നിയന്ത്രിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിൽ എത്തിയതായിരുന്നു ഹനിയെ. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനി ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇതിനിടെയായിരുന്നു ആക്രമണം. ഇസ്മയിൽ ഹനിയെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലാണ് ആദ്യം റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസ് ലക്ഷ്യമിട്ടുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയയെ കൊല്ലപ്പെട്ടതെന്ന് സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇസ്മയിൽ ഹനിയയെ വധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹനിയെ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ 2 മാസം മുൻപ് ബോംബ് ഒളിപ്പിച്ചു വച്ചിരുന്നതായി വിവിധ വ്യക്തികളെയും ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇത് കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹം മുറിയിൽ എത്തിയെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു സ്ഫോടനമുണ്ടായത്. ഗസ്റ്റ് ഹൌസിലെ മുറിയിൽ അദ്ദേഹം എത്തിയെന്ന് സ്ഥിരീകരിച്ച ശേഷം റിമോട്ട് ഉപയോഗിച്ചാണ് ബോംബ് സ്ഫോടനമുണ്ടാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ജനാലകൾ തകരുകയും ഒരു പുറം ഭിത്തി ഭാഗികമായി തകരുകയും ചെയ്തു. എങ്ങനെയാണ് സ്ഫോടന വസ്തുക്കൾ മുറിയിൽ സ്ഥാപിച്ചതെന്നോ എപ്പോഴാണ് ഇത് എത്തിച്ചതെന്നോ വ്യക്തതയില്ല. അതേസമയം ഹനിയെ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ 3 മുറികളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ നിയമിച്ചതായി ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ശവസംസ്കരണ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഹനിയയെ വധിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടത്. പക്ഷേ കെട്ടിടത്തിനുള്ളിലെ വലിയ ജനക്കൂട്ടവും ഓപ്പറേഷൻ പരാജയപ്പെടാനുള്ള ഉയർന്ന സാധ്യതയും കാരണം അത് ഉപേക്ഷിച്ചു. പകരം 2 ഏജന്റുമാരെ ഉപയോഗിച്ച് വടക്കൻ ടെഹ്റാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പറേഷന്റെ ഗസ്റ്റ് ഹൌസിലെ 3 മുറികളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചുവെന്നാണ് റിപ്പോർട്ട്. വിശദമായ അന്വേഷണത്തിൽ മറ്റ് 2 മുറികളിൽ നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്നും ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. മിസൈൽ പോലെയുള്ള ഒരു വസ്തു ഹനിയയുടെ മുറിയുടെ ജനാലിൽ തട്ടി പൊട്ടിത്തെറിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. ഇതിനിടെ സ്ഫോടനം നടന്നത് ഹനിയയുടെ മുറിയിലാണെന്ന് 2 ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തിന് പുറത്തുള്ള ഇസ്രായേലിന്റെ നിർണായക പ്രവർത്തനങ്ങൾ പ്രധാനമായും നടത്തുന്ന വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഇതിന് പിന്നിലെന്ന് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹമാസിന്റെ നേതാക്കളെ വധിക്കുമെന്ന മൊസാദിന്റെ തലവന്റെ പരാമർശം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ നിഗമനത്തിലേക്ക് എത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനി നേതൃത്വത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ അന്ത്യശുശ്രൂഷകൾ നടന്നത്. ടെഹ്റാൻ സർവകലാശാലയിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിൽ Iran President Masoud Pezeshkian, Iran Revolutionary Guard Corps മേധാവി ജനറൽ ഹൊസൈൻ സലാമി, ഹമാസ് നേതാക്കൾ, പാലസ്തീൻ നേതാക്കൾ തുടങ്ങിയ പ്രമുഖരാണ് പങ്കെടുത്തത്. ടെഹ്റാനിലെ അസാദി ചത്വാരത്തിലേക്ക് നടന്ന വിലാപയാത്രയിൽ പലസ്തീൻ പതാകയേന്തിയും ഹനിയയുടെ ഫോട്ടോ പതിച്ചും ആയിരങ്ങളാണ് പങ്കുചേർന്നത്. തുടർന്ന് 2017 മുതൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് പ്രവർത്തിക്കുന്ന ഖത്തറിൽ മൃതദേഹം കബറടക്കി. ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനുള്ള നടപടികൾ അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ചില്ലെങ്കിൽ ഗാസയിലെ യുദ്ധം പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പടരുമെന്ന് തുർക്കിയും സിറിയയും മുന്നറിയിപ്പ് നൽകി. ഹനിയയുടെ രക്തസാക്ഷിത്വം ഇസ്രായേലിന്റെ ഭീകരതയ്ക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്താനുള്ള പാലസ്തീൻകാരുടെ ദൃഢനിശ്ചയം വർദ്ധിപ്പിക്കുമെന്ന് ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള പറഞ്ഞു. ഹനിയയുടെ വധം ഹീനമായ ക്രൂരകൃത്യമാണെന്ന് യമനിലെ ഹൂതി വിമതരും വലിയ നഷ്ടമാണെന്ന് താലിബാനും പ്രതികരിച്ചു. ഹനിയയുടെ രാഷ്ട്രീയ കൊലപാതകം ഒരു രീതിയിലും അംഗീകരിക്കാനാവില്ലെന്ന് റഷ്യ പ്രതികരിച്ചു. ഹനിയെ വധത്തിന് ഇസ്രായേലിനോട് പകരം ചോദിക്കുമെന്ന് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങിയ സായുധ സംഘടനകളും പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മേഖലയാകെ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയിലാണ് നിലനിൽക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.